കേരള NGO അസോസിയേഷൻ്റെ രൂപീകരിച്ചിട്ട് 50 വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അതിനു മുന്നോടിയായി 49-ാമത് കണ്ണൂർ ജില്ലാ സമ്മേളനം ഈ വരുന്ന ജൂലൈ 4, 5 തീയതികളിൽ, വ്യാഴവും വെള്ളിയും തീയതികളിൽ ചക്കരക്കല്ലിൽ വെച്ച് നടക്കുകയാണ്. പ്രസ്തുത സമ്മേളനം ജൂലൈ 5-ന് രാവിലെ ബഹുമാനപ്പെട്ട കണ്ണൂർ MP, KPCC president കൂടിയായ ശ്രീ കെ സുധാകരൻ അവർ ഉദ്ഘാടനം ചെയ്യുകയും വൈകുന്നേരം നടക്കുന്ന സമാപന സമ്മേളനം ബഹുമാനപ്പെട്ട DCC president advocate Martin George ഉദ്ഘാടനം ചെയ്യുകയും ചെയ്യുകയാണ്. തുടർന്ന് മുന്നത്തെ ദിവസം, അതായത് 4-ാം തീയതി ജില്ലാ കൗൺസിൽ യോഗത്തോടു കൂടിയാണ് സമ്മേളനം ആരംഭിക്കുന്നത്. കഴിഞ്ഞ 8 വർഷമായി സംസ്ഥാനം ഭരിക്കുന്ന ഇടതുപക്ഷ മുന്നണിയുടെ സർക്കാർ ജീവനക്കാരോട് എന്നും നിഷേധാത്മക നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അത് നമുക്കൊക്കെ വ്യക്തമായിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ആനുകൂല്യങ്ങളും, പുതിയ ഒരു ആനുകൂല്യവും പ്രഖ്യാപിക്കാതെ എല്ലാ ആനുകൂല്യം തന്നെ നിർത്തലാക്കിക്കൊണ്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. തുടർച്ചയായ സമര പ്രക്ഷോഭങ്ങൾ NGO അസോസിയേഷൻ്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്ത് എമ്പാടും കഴിഞ്ഞ 8 വർഷമായി നടന്നു വരികയാണ്. അതിൻ്റെ തുടർച്ചയെന്നോളം ഇന്നലെയും കൂടി ഇവിടെ ഒരു പ്രതിഷേധാഗ്നി എന്ന ഒരു പരിപാടി എല്ലാ താലൂക്ക് കേന്ദ്രങ്ങളും സംഘടിപ്പിച്ചിരുന്നു. അങ്ങനെ തുടർച്ചയായ പ്രക്ഷോഭത്തിൻ്റെ പാതയിലേക്കാണ് NGO association മുന്നോട്ട് പോയിരിക്കുന്നത്. ജീവനക്കാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ ശക്തമായ പ്രക്ഷോഭങ്ങൾ വരുന്ന നാളുകളിലും കൂടി NGO association ഉയർത്തിക്കൊണ്ടുവരുമെന്ന് മാത്രം ആണ് ഈ അവസരത്തിൽ പറയുന്നത്.
കേരളത്തിൽ ഇന്നേ വരെ കാണാത്ത വിലക്കയറ്റമുള്ള ഒരു സമയം കൂടിയാണ്. അപ്പോൾ കേരളത്തിലെ ജീവനക്കാർ അധികം ആർക്കും അറിയാത്ത ഒരു കാര്യം, 4 മാസം ശമ്പളം വാങ്ങുമ്പോൾ ഒരു മാസത്തെ ശമ്പളം ഗവൺമെൻറ് പിടിച്ചെടുക്കുന്നുണ്ട് നമ്മളറിയാതെ. കേന്ദ്രം ജൂലൈ 1 മുതൽ 4% ക്ഷാമബത്ത പ്രഖ്യാപിക്കുമെന്ന് അറിയുകയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സംസ്ഥാന ജീവനക്കാരുടെ ക്ഷാമബത്ത കുടിശ്ശിക എന്ന് പറയുന്നത് 23% ക്ഷാമബത്ത കുടിശ്ശികയാവാൻ പോകും. അത് ശമ്പളത്തിൻ്റെ നമുക്ക് ലഭിക്കേണ്ട 23% നമ്മളറിയാതെ നമ്മളെ പോക്കറ്റിൽ നിന്ന് കവർന്നെടുക്കുകയാണ്. ഇതിനോടകം തന്നെ കഴിഞ്ഞ ശമ്പള പരിഷ്കരണ കുടിശ്ശിക നമുക്ക് ആക്ച്വലി 2024 ജൂലൈ 1-ന് പുതിയ ശമ്പളം വാങ്ങേണ്ട ആളുകളാണ്. പക്ഷേ ഒരു ശമ്പള കമ്മീഷനെ നിയമിക്കാൻ ഈ ഗവൺമെൻറ് ഇതേവരെ തയ്യാറായിട്ടില്ല. കഴിഞ്ഞ ശമ്പള പരിഷ്കരണത്തിൻ്റെ കുടിശ്ശിക പോലും 2023-ൽ തരുമെന്ന് പറഞ്ഞ് അതിനുശേഷം അത് കൊടുക്കണ്ട എന്നുള്ള, തൽക്കാലം കൊടുക്കണ്ട എന്നുള്ള തീരുമാനമെടുത്തുകൊണ്ട് പോയി. എപ്പോൾ കിട്ടുമെന്ന് പോലും അറിയില്ല. നമ്മുടെ ലീവ് സറണ്ടർ 2027-ൽ ക്യാഷ് ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് പ്രൊവിഡന്റ് ഫണ്ടിൽ നിക്ഷേപിക്കാമെന്നാണ് ഗവൺമെൻറ് പറയുന്നത്. അങ്ങനെ ഓരോ ആനുകൂല്യങ്ങളും ഗവൺമെൻറ് പിടിച്ചെടുക്കുന്ന ഒരു പശ്ചാത്തലം കൂടിയുണ്ട് അതിനകത്ത്. ഇപ്പോൾ ഈ ഗവൺമെൻറ് 3.5 വർഷക്കാലമായി സർക്കാർ നമുക്ക് ആകെ തന്നത് 2% ക്ഷാമബത്ത.
ആ ക്ഷാമബത്തക്ക് തന്നെ 39 മാസത്തോളമുള്ള കുടിശ്ശിക കൊടുക്കേണ്ടതെന്ന് തീരുമാനിച്ചു. തന്നിട്ടില്ല. അത് ചരിത്രത്തിലാദ്യമാണ്. അത് കേരളത്തിലെ ജീവനക്കാർ ഒറ്റക്കെട്ടായി 75-ൽ നടത്തിയ ഒരു പണിമുടക്കിനെ തുടർന്നാണ് സംസ്ഥാന ജീവനക്കാർക്ക് കേന്ദ്രത്തിൽ ലഭിക്കുന്ന ക്ഷാമബത്ത അതേ തീയതിയിൽ ലഭിക്കാൻ തുടങ്ങിയത്. അതാദ്യമായി നിഷേധിക്കപ്പെട്ട ഒരു കാലഘട്ടം കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് വരുന്ന നാളുകളിൽ ജീവനക്കാരുടെ ആനുകൂല്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി വലിയ പ്രക്ഷോഭത്തിന് സാക്ഷ്യം വഹിക്കേണ്ടി വരുന്ന ഒരവസ്ഥയിലാണ് നമ്മൾ ഉള്ളത്.
ലക്ഷക്കണക്കിന് ആളുകളുണ്ട് തുച്ഛമായ ശമ്പളം കയ്യിൽ വാങ്ങിക്കുന്ന ആളുകൾ. അത്തരം ആളുകൾക്ക് സാധാരണഗതിയിൽ തന്നെ അടിസ്ഥാന ശമ്പളത്തിൽ നിന്നും സ്റ്റേറ്റ് ലൈഫ് ഇൻഷുറൻസ് പദ്ധതി മുഖാന്തരം SLI എന്ന് പറഞ്ഞുകൊണ്ടും GIS എന്ന് പറഞ്ഞുകൊണ്ടും GPIS എന്ന് പറഞ്ഞുകൊണ്ടും FBS എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ നിശ്ചിത ശതമാനം തുക ശമ്പളത്തിൽ നിന്നും പിടിച്ചെടുക്കുന്നുണ്ട്. നിർബന്ധമായും പ്രൊവിഡൻറ്റ് ഫണ്ടിൽ അംഗങ്ങളാവേണ്ടതുണ്ട്. അത്തരം തുകകൾ ജീവനക്കാരുടെ കയ്യിൽ നിന്നും പിടിക്കുന്നുണ്ട്. ഇതുകൂടാതെ ലൈഫ് ഇൻഷുറൻസ്, SLI പോലുള്ള ലൈഫ് ഇൻഷുറൻസ് പദ്ധതികളിൽ ചേരുന്ന ആളുകളുണ്ട്. പക്ഷേ നിർബന്ധമായും സർക്കാർ പിടിച്ചെടുക്കുന്ന ഇത്തരം തുകകൾ, അതുകൂടാതെ പങ്കാളിത്ത പെൻഷനിൽ ഉൾപ്പെട്ട ആളുകളുടെ 10% തുക പെൻഷൻ ഫണ്ടിലേക്ക് പിടിച്ചെടുക്കും. തീർച്ചയായും ഈ തുകകളൊക്കെ പിടിച്ചെടുക്കുന്ന അവസരത്തിൽ ആണ് ജീവാനന്ദം എന്ന പേരിൽ ഒരു പദ്ധതി, ആനുവിറ്റി പദ്ധതി തുടങ്ങുവാനും 10 മുതൽ 20% വരെ തുക ശമ്പളത്തിൽ നിന്ന് പിടിച്ചെടുക്കാനുള്ളൊരു തീരുമാനവുമായി ഗവൺമെൻറ് മുമ്പോട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ പറയുന്ന കാര്യം, പങ്കാളിത്ത പെൻഷനിൽ ഉൾപ്പെട്ട 10% തുക പിടിച്ചെടുക്കുന്ന പ്രൊവിഡൻറ്റ് ഫണ്ടിലും SLIയും GISും ഒക്കെ അടക്കുന്ന ആളുകൾക്ക് ഈ തുക കൂടി പിടിച്ചെടുക്കുമ്പോൾ സ്വാഭാവികമായും ശമ്പളം നിഷേധിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ കടന്നു പോവുകയാണ്. അപ്പോൾ സർക്കാരിൻ്റെ പ്രതിസന്ധി, സാമ്പത്തിക പ്രതിസന്ധി തരണം ചെയ്യുന്നതിന് വേണ്ടി നേരത്തെ ബജറ്റിൽ ബഹുമാനപ്പെട്ട ധനമന്ത്രി പ്രഖ്യാപിച്ച പ്ലാൻ ബി നടപ്പിലാക്കുവാനുള്ള പദ്ധതിയുമായിട്ടാണ് ഈ ജീവാനന്ദം പദ്ധതി കൊണ്ടുവരുന്നത് എന്നുള്ളത് നമ്മൾ ആരോപിക്കുകയാണ്. നിർബന്ധമായും ഗവൺമെൻറ് ആ പദ്ധതി നടപ്പിലാക്കുന്നതിനും പിന്നോട്ട് പോകണം എന്നുള്ളത് തന്നെയാണ് NGO അസോസിയേഷൻ്റെയും ആവശ്യം. ഈ സമ്മേളനം, കണ്ണൂർ ജില്ലാ സമ്മേളനവും തുടർന്ന് നടക്കുന്ന സംസ്ഥാന സമ്മേളനമടക്കം ഈ ജീവാനന്ദം പദ്ധതിക്കെതിരെയുള്ള അതിശക്തമായ സമര പോരാട്ടങ്ങൾക്ക് രൂപം നൽകുമെന്നായിരിക്കും എന്ന കാര്യം കൂടി ഇവിടെ ഓർമ്മിക്കുകയാണ്.
അപ്പോൾ ഇനി അങ്ങോട്ട് സമരമല്ലാതെ മറ്റു മാർഗമില്ല എന്നുള്ള
ജീവനക്കാരുടെ ആനുകൂല്യങ്ങളിങ്ങനെ തടഞ്ഞു വെക്കുന്നതിന് ഗവൺമെൻറ് സാമ്പത്തിക പ്രതിസന്ധിയുടെ പേര് പറഞ്ഞുകൊണ്ട് ജീവനക്കാർ കൈവച്ചിട്ടുള്ളത്. IPS ഉദ്യോഗസ്ഥന്മാരടങ്ങുന്ന എത്ര ആളുകളുണ്ട്?